അന്താരാഷ്ട്ര തലത്തിൽ ഹോട്ടൽ റെസ്റ്റോറന്റ് വ്യവസായികളുടെ സൗഹൃദം ലക്ഷ്യമിട്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ദുബായിൽ സംഘടിപ്പിച്ച കോൺക്ലേവ് വൻ വിജയം ഇന്റർനാഷണൽ ബിസിനസ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത് കേരളത്തിൽ നിന്നുള്ള സംരംഭകർക്കൊപ്പം മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ ഹോട്ടൽ വ്യവസായികളും കോൺക്ലേവിൽ പങ്കെടുത്തു ദുബായ് ലാവൻഡർ ഹോട്ടലിൽ നടന്ന പരിപാടി ഏഷ്യൻ ഡ്യൂബൻ ഫെഡറേഷൻ പ്രസിഡന്റ് മേജർ ഡോക്ടർ ഒമർ മുഹമ്മദ് സുബീർ മുഹമ്മദ് അൽമർ സുഖി ഉദ്ഘാടനം ചെയ്തു ബാലകൃഷ്ണ അധ്യക്ഷനായിരുന്നു ജനറൽ സെക്രട്ടറി ജി സ്വാഗതം പറഞ്ഞു സംഘടന എന്ന രീതിയിൽ സാമൂഹിക പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് സമൂഹത്തിന് ആവശ്യം സമൂഹത്തിലേക്ക് എന്താണ് പ്രതീക്ഷിക്കുന്നത് ഒരു സംഘടന എന്നു അത് കൊടുക്കുക എന്നുകൂടി നമ്മുടെ ഒരു ലക്ഷ്യം ഭക്ഷ്യസുരക്ഷാ വിദഗ്ധൻ ബോബി കൃഷ്ണ ഫ്രണ്ട്സ് ഓഫ് ടെക്സാസ് ഇന്റർനാഷണൽ ഡയറക്ടർ റജി കുര്യൻ എന്നിവർ വിശിഷ്ടാതിഥികളായി ഹോട്ടൽ വ്യവസായവും വിദേശ മലയാളികളും എന്ന വിഷയത്തിൽ പാരഗൺ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ചെയർമാൻ സുമേഷ് ഗോവിന്ദ് സംസാരിച്ചു ആസ്റ്റർ സിറ്റി ജനറൽ മാനേജർ ഡോക്ടർ ടി എം സിറാജ് കെ എച്ച് ആർ എ അഡ്വൈസറി ബോർഡ് ചെയർമാൻ മൊയ്തീൻ കുട്ടിഹാജി നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് ജമാൽ കെ എച്ച് ആർ എ സംസ്ഥാന കമ്മിറ്റി അംഗം ഉവൈസ് ഗ്ലോബൽ കോർഡിനേറ്റർ പോൾ പി റാഫേൽ തുടങ്ങിയവർ പങ്കെടുത്തു കോൺക്ലേവിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യവസായികളെ ആദരിച്ചു